ഏപ്രിൽ 26-ന് നടക്കുന്ന തെരഞ്ഞെടുപ്പിന്റെ മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിലെ നിയമസഭാ മണ്ഡലമായ മാവേലിക്കരയിൽ വോട്ടിംഗ് മെഷീന്റെ കമ്മീഷനിംഗ് മോക്ക് പോൾ നടന്നു. മാവേലിക്കര ബിഷപ്പ് ഹോഡ്ജസ് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന മോക്ക് പോളിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും പ്രതിനിധികൾ പങ്കെടുത്തു.
ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിലെ മാവേലിക്കര നിയമസഭാ മണ്ഡലത്തിൽ വോട്ടിംഗ് മെഷീന്റെ കമ്മീഷനിംഗ് മോക്ക് പോൾ സംഘടിപ്പിച്ചു. രാവിലെ 7 മണിക്ക് മാവേലിക്കര ബിഷപ്പ് ഹോഡ്ജസ് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന മോക്ക് പോളിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും പ്രതിനിധികൾ പങ്കെടുത്തു. ചെങ്ങന്നൂർ ആർഡിഒയുടെ നേതൃത്വത്തിൽ തഹസീൽദാർ, വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ വോട്ടിംഗ് മെഷീന്റെ ചുമതലയേൽക്കുവാൻ വൈകുന്നേരം വരെ സ്ഥലത്തുണ്ടായിരുന്നു. കൂടാതെ പോലീസ് സേനയുടെയും സാന്നിധ്യം ഉണ്ടായിരുന്നു. മാവേലിക്കര നിയമസഭാ മണ്ഡലത്തിലെ 191 ബൂത്തുകളിലേക്കുള്ള മെഷീനുകളാണ് കമ്മീഷനിംഗ് നടത്തിയത്. അധികമായി 229 മെഷീനുകൾ കൂടി ബൂത്തുകളിൽ ക്രമീകരിച്ചിട്ടുണ്ട്. ജില്ലാ കളക്ടറുടെ സാന്നിധ്യത്തിലായിരുന്നു നടപടിക്രമങ്ങൾ മുന്നോട്ട് പോയത്. ആർഡിഒ ഉൾപ്പെടെയുള്ള വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥരുടെയും വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെയും സാന്നിധ്യത്തിൽ വോട്ടിംഗ് മെഷീൻ കമ്മീഷനിംഗ് ചെയ്തു. CD Net News, Mavelikkara.